അസ്സലാമു അലൈക്കും. Rafa's Kitchen Tour-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ടേസ്റ്റിയും സിമ്പിളുമായിട്ടൊരു ലവലോലിക്ക അച്ചാറിടാം. ലവലോലിക്ക എന്നും നമ്മുടെ നാട്ടിൽ പറയും, ലൂബിക്ക എന്നും പറയും. അപ്പം നമുക്ക് അച്ചാർ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ഞാൻ ഈ അച്ചാറിന് വേണ്ടി ഒരു ബൗൾ ലവലോലിക്ക എടുത്തിട്ടുണ്ട്. ഈ ലവലോലിക്ക നമുക്ക് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ അച്ചാർ ഇടുന്നതിന് ഒരു ദിവസത്തിന് മുൻപ് നമ്മൾ ചെറു ചൂട് വെള്ളത്തിൽ ഉപ്പിട്ട് ഒന്ന് വെക്കണം. എന്നാലേ ഇതിന് നല്ല ടേസ്റ്റ് ഉപ്പൊക്കെ പിടിക്കത്തുള്ളൂ. ഇനി ലവലോലിക്ക അച്ചാറിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒരു മൂന്ന് കുടം വെളുത്തുള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കായപ്പൊടി, ഒരു സ്പൂൺ ഉലുവാപ്പൊടി, രണ്ട് പച്ചമുളക്, മൂന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലവലോലിക്ക അച്ചാർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീഞ്ചട്ടി എടുത്തിട്ടുണ്ട്. നമുക്കത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ എടുത്താലും കുഴപ്പമില്ല. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ല പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ചിരുന്ന വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ലൈറ്റ് ബ്രൗൺ ആവുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ല ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഇനി മുളക് പൊടി ഇടാം, കായപ്പൊടി, ഉലുവാപ്പൊടി. ഇനി നമുക്ക് ഇതെല്ലാം പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ. അപ്പോൾ നമ്മൾ മസാലയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നാല് സ്പൂൺ വിനെഗർ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. അത് നമ്മൾ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിരുന്ന ആ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മൾ ഉപ്പിലിടുന്ന സമയത്ത് തിളച്ച വെള്ളം ആറ്റി അതിൽ വേണം ഇട്ട് വെക്കാൻ. നമ്മൾ തിളച്ച വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നമ്മളെ നെല്ലിക്ക അങ്ങ് വെന്ത് പോകും. അതുകൊണ്ടാണ് ഈ പറയുന്നത്, തിളച്ച വെള്ളം നല്ല തണുത്തതിന് ശേഷം വേണം നെല്ലിക്ക ഇട്ട് വെക്കാൻ. അപ്പോഴും ഉപ്പ് ഇട്ട് വെക്കണം. ഇനി നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് തിളച്ചതിന് ശേഷം നെല്ലിക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ അരപ്പൊക്കെ നല്ലതുപോലെ തിളച്ച് നല്ല വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ നികർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ നെല്ലിക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ലവലോലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ ഞാനിടുന്ന ഓരോ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോഴും കിട്ടുകയുള്ളൂ. അപ്പോൾ അസ്സലാമു അലൈക്കും. വേറൊരു ഡിഷുമായി നാളെ കാണാം ഇൻഷാ അല്ലാ.